ഏത് നിലപാട് പരിശോധിച്ചാലും ഏത് മതക്കാരെ പരിശോധിച്ചാലും രണ്ട് നിലപാടുകൾ ഉണ്ടാവും. ജൂതന്മാർ ഇസ്ലാമിൽ വീഴ്ച വരുത്തിയവരാണ്, ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിൽ അതിര് കവിഞ്ഞവരാണ്. എന്നാൽ മുസ്ലിം ഉമ്മത്തിനെ ഇസ്ലാം വിശേഷിപ്പിച്ചത് ഉമ്മത്തൻ വസത്തൻ എന്നാണ്, മധ്യമ സമുദായം. ഒരു വടിയെടുത്താൽ രണ്ടറ്റുണ്ടാവും, ഒന്ന് താഴ്ന്നു നിൽക്കുന്നതാകാം, മറ്റ് പൊന്തി നിൽക്കുന്നതാകാം. ഒന്ന് വീഴ്ച വരുത്തിയത്, മറ്റത് തീവ്ര നിലപാടുള്ളത്. ഇത് രണ്ടിനടുക്ക് അതിന്റെ മധ്യമ ഭാഗമുണ്ട്, അതാണ് വസത്ത്. അപ്പൊ തീവ്രമോ അല്ലെങ്കിൽ അഴകുടമ്പൻ നിലപാടോ അല്ലാത്ത മിതമായ നിലപാടാണ് ഇസ്ലാമിന്റേത്. ആ നിലപാട് സ്വീകരിച്ചവരാണ് നബിന്റെ സഹാബത്ത്. ആരാ പറയുന്നത്? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ നൂറ്റി നാൽപ്പത്തി മൂന്ന്, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, അപ്രകാരം നിങ്ങളെ ഞാൻ മധ്യമ സമൂഹമാക്കിയിരിക്കുന്നു. ജൂതന്മാരെ പോലെ മതത്തിന്റെ നിയമങ്ങൾ ലംഘിച്ചവരോ ക്രിസ്ത്യാനികളെ പോലെ മതത്തിൽ പരിധി വിട്ടവരോ അല്ല, മറിച്ച് നിങ്ങൾ മധ്യമ നിലപാടുകാരാണ്. ഏത് കാലത്തേക്കും പറ്റിയ കാലാനുസൃതമായ മതമാണ് ഇസ്ലാം. അങ്ങനെ നിങ്ങളെ നാം ആക്കിയെന്നാണ്. ഇവിടെയും നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ധാര സഹാബത്താണ്. എന്തിനു വേണ്ടി? ലിതകൂനു ശുഹദാ അലന്നാസ്. ഇതാണ് എന്തുകൊണ്ട് സലഫുകളുടെ പാത നമ്മൾ സ്വീകരിക്കണം എന്നതിന് തെളിവിതാണ്. ലിതകൂനു, നിങ്ങളാകാൻ. ആര്? ഇത് കേൾക്കുന്ന സഹാബികളാകുന്ന നിങ്ങളാകാൻ. ശുഹദാ അലന്നാസ്, ജനങ്ങൾക്ക് സാക്ഷികളാകാൻ. ജനങ്ങൾക്ക് സാക്ഷിയാകാൻ എന്നാൽ ലോകാവസാനം വരെ വരുന്ന ജനങ്ങൾക്ക് ദീനുൽ ഇസ്ലാമിന്റെ സാക്ഷികളായി നിങ്ങൾ നിലകൊള്ളണം. നിങ്ങളെ കണ്ട്, നിങ്ങളെ നോക്കി, നിങ്ങളെ പഠിച്ച്, നിങ്ങളെ വായിച്ച്, നിങ്ങളെ കേട്ട് ഇതാണ് ഇസ്ലാം എന്ന് പിന്നീട് വരുന്ന ആളുകൾക്ക് മനസ്സിലാകണം. അങ്ങനെ അതിന് പഠിപ്പിക്കാൻ വേണ്ടി വന്ന നിങ്ങളുടെ നബിയാകട്ടെ വയക്കൂന റസൂലു അലൈക്കും ഷഹീദ, റസൂൽ നിങ്ങൾക്ക് മേൽ സാക്ഷിയാകുന്നു. സഹാബത്ത് പിൽക്കാലക്കാരായ മുഴുവൻ മനുഷ്യർക്കും സാക്ഷി. അവരാണ് നമ്മുടെ മാതൃക. ആ സഹാബത്തിന് സാക്ഷി മാതൃകാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇത് വളരെ കൃത്യമായി ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി.